അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് ഷീല. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് അടിമലത്തുറ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ളത് 2022 മാർച്ചിലായിരുന്നു. എനിക്ക് 2022 ജനുവരിയിൽ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു. അതിൽ എൻ്റെ വലത് കാലിലെ തുടയെല്ല് പൊട്ടിപ്പോയി, മുട്ടിൻ്റെ ചിരട്ട പൊട്ടിപ്പോയി. ഓപ്പറേഷൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു. നല്ല രീതിയിൽ ഓപ്പറേഷൻ നടന്നു. എങ്കിലും ഒരു 8 മാസം വരെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എല്ല് ജോയിൻ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ പ്രാവശ്യവും ചെക്കപ്പിന് പോകുമ്പോൾ ഡോക്ടർ വീണ്ടും ഒരു ഓപ്പറേഷനെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. 8-ാം മാസം കഴിഞ്ഞ് 9-ാം മാസം ജോയിൻ്റ് ആയിട്ടില്ല എങ്കിൽ വീണ്ടും ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, അന്ന് അഡ്മിറ്റാകാൻ കണക്കായിട്ട് വീട്ടിൽ നിന്ന് വരാൻ പറഞ്ഞു. വീട്ടിൽ പോയി അമ്മ മാതാവിനോട് എല്ലാ ദിവസവും ജപമാലയിൽ ഇത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഡോക്ടർ തന്ന മെഡിസിനും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു. വീണ്ടും നെക്സ്റ്റ് 9-ാം മാസം ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തപ്പോഴും അതിൽ ജോയിൻ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. എക്സ്റേയിൽ അവിടുത്തെ ടെക്നീഷ്യൻ പറഞ്ഞു ജോയിൻ്റ് ആയിട്ടില്ല എന്നാണ്. അതിനുശേഷം ഡോക്ടറെ കാണിക്കാനായിട്ട് റൂമിൽ ചെല്ലുമ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലി ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ അത് നോക്കിയിട്ട് പറഞ്ഞു, ഷീല, ഇനി പേടിക്കേണ്ട ആവശ്യമില്ല, ജോയിൻ്റായി തുടങ്ങിയിട്ടുണ്ട്, ഇനി ഓപ്പറേഷനൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അത് ജോയിൻ്റ് ആയിക്കൊള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ പറയാൻ പറ്റാത്ത സന്തോഷമായിരുന്നു ആ സമയം. ഈ അനുഗ്രഹിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം 2 വർഷത്തിന് ശേഷം ഇട്ടിരുന്ന എല്ല് പൊട്ടി ഇംപ്ലാന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് റിമൂവ് ചെയ്യണം. അത് കിടക്കുന്നത് കൊണ്ട് എനിക്ക് ഇരിക്കാനോ പള്ളിയിൽ പോകാനോ മുട്ടുകുത്താനോ എല്ലാം നല്ല പ്രയാസമായിരുന്നു, ഒട്ടും പറ്റത്തില്ലായിരുന്നു. 1.5 വർഷത്തോളം പള്ളിയിലേ പോയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഇംപ്ലാന്റ് റിമൂവ് ചെയ്യാനായിട്ട് മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, ആ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ, റിമൂവ് ചെയ്യാനായിട്ട് അവിടെ പറ്റത്തില്ല, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞു. കുറേ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി ഒരു 3-4 മാസത്തോളം നെയ്യാറ്റിൻകരയുടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോകുമ്പോഴും ഡോക്ടർ ഓരോ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് നീട്ടി നീട്ടി വിടുകയായിരുന്നു. ഞാൻ മാതാവിനോട് എല്ലാ ദിവസവും പ്രാർത്ഥിച്ച്, കാരണം വേദന ഒട്ടും സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല.
മാതാവിനോട് പ്രാർത്ഥിച്ച് വീണ്ടും ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഡോക്ടർ അഡ്മിറ്റാകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഡ്മിറ്റാകാൻ പോയപ്പോഴത്തേക്കും ഡോക്ടർ ലീവായിരുന്നു. ഡോക്ടർ ഇനി എന്നാണ് വരുന്നതെന്ന് ആർക്കും അറിയത്തില്ല, അതുകൊണ്ട് പിന്നീട് എപ്പോഴെങ്കിലും വരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നും സങ്കടത്തോടെയാണ് വീട്ടിലേക്ക് പോയത്. പോയതിന് ശേഷം ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു ആ സമയം. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, നീ കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ചിട്ട് ഇനി പോകുന്ന ഹോസ്പിറ്റലിൽ അന്ന് തന്നെ നടക്കുകയാണ് എങ്കിൽ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ റൂമിൽ കയറി കതകടച്ച് കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ മാതാവിൻ്റെ കാശുരൂപവും പിടിച്ച് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇത് ഹോസ്പിറ്റലിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ടാണ് പോയത്. അവിടെ പോയപ്പോഴത്തേക്കും കാശുരൂപം എൻ്റെ കയ്യിലുണ്ട്. ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ചൊല്ലി തന്നെയാണ് പോയത്. ഡോക്ടറെ കണ്ട് കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ ചെയ്യാം, നാളെ ചെയ്യാമെന്ന് പറഞ്ഞു. ഇന്ന് വേണമെങ്കിൽ ഇന്ന് ചെയ്യാം, ഇന്ന് പക്ഷെ ലേറ്റ് ആവും, അതുകൊണ്ട് നാളെ നേരത്തെ ചെയ്യാമെന്ന് പറഞ്ഞ് എന്നെ അവിടെ അഡ്മിറ്റാക്കി. ഇതിൽ അതിശയം എന്തെന്ന് പറഞ്ഞാൽ ഈ സെയിം ഹോസ്പിറ്റലിൽ, ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ 3-4 വട്ടം നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയമൊക്കെ ഡോക്ടർ എന്നോട് പറഞ്ഞത് അതിവിടെ ഇംപ്ലാന്റ് ഇവിടെ റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല, ഏത് ഹോസ്പിറ്റലിൽ നിന്നാണോ നിങ്ങൾ ചെയ്തത് അവിടെ തന്നെ പോയി റിമൂവ് ചെയ്യാൻ, ഇവിടെ സാധിക്കില്ല എന്ന് പറഞ്ഞയച്ചതാണ്. അങ്ങനെ പറഞ്ഞ ആ ഡോക്ടർ തന്നെയാണ് എന്നെ ഇത് കാര്യം പറഞ്ഞ ഉടനെ റിമൂവ് ചെയ്യാമെന്ന് സമ്മതിച്ച് എന്നെ അവിടെ അഡ്മിറ്റാക്കി. ഇത്രയും ദാനം തന്ന ദൈവത്തിനും അമ്മയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ തലയ്ക്കും ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. തലയ്ക്ക് ചെറിയ നല്ല തലവേദന വരുമായിരുന്നു. അതിനുശേഷം വിട്ടുമാറാത്ത തലവേദനയായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തന്നെ വീട്ടിൽ പോയി കൃപാസന മാതാവിൻ്റെ ഉടമ്പടി നേർച്ച എണ്ണ നെറ്റിയിൽ പുരട്ടി, വേദനയുള്ള സ്ഥലത്ത് പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ന് വരെ എനിക്ക് ആ ഒരു തലവേദന ഇതുവരെയും വന്നിട്ടില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ദൈവത്തിനും നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം എല്ലാ കാരുണ്യ പ്രവൃത്തികളും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്യുമായിരുന്നു. നടക്കാൻ നല്ല രീതിയിൽ പറ്റുന്ന സമയത്തൊക്കെ സന്തോഷപൂർവ്വം പോയി എല്ലാവർക്കും ജാതി മതഭേദമന്യേ എല്ലാ സ്ഥലങ്ങളിലും പോയി ഉടമ്പടി പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ അടുത്തുള്ളൊരു വൃദ്ധസദനമുണ്ട്, അവിടെ പോയി അവർക്ക് പറ്റുന്ന രീതിയിലുള്ള സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിലിരുന്ന് കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലാറുണ്ട്.
അമ്മ മാതാവിനും ദൈവത്തിനും കോടാനുകോടി നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞിരുന്നു.
മത്തായിയുടെ സുവിശേഷം 10:32 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവരെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. നമ്മൾ അൾത്താരയിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പറയുമ്പോൾ സ്വർഗസ്ഥനായ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ത്രിയേക ദൈവത്തിൻ്റെ അനന്തമായിട്ടുള്ള സ്നേഹത്തെയും കരുതലുമാണ് നമ്മൾ ലോകത്തിൻ്റെ മുൻപിൽ വിളിച്ചു പറയുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈശോ പറയുന്നത് പോലെ പിതാവിൻ്റെ മുൻപിൽ ഈശോയും നമ്മളെ ഏറ്റുപറയുന്നത്. നമ്മുടെ മുൻപിൽ ഷീല എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സഹോദരി പറയുകയായിരുന്നു, എങ്ങനെയാണ് ഈ സഹോദരിയുടെ ജീവിതത്തിൽ അപകടത്തെ തുടർന്നുണ്ടായിട്ടുള്ള എല്ലാ വേദനകളിലും ബുദ്ധിമുട്ടുകളിലും പരിശുദ്ധ അമ്മയുടെ വലിയ സഹായവും സംരക്ഷണവും ലഭിച്ചതെന്ന്. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നുള്ള വചനം നമ്മളെല്ലാവരും വായിച്ചിട്ടുള്ളതാണ്, നമ്മളെ കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് സാധ്യമല്ല എന്ന് തോന്നുന്ന ഓരോ കാര്യങ്ങളും ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ വെച്ച് പ്രാർത്ഥിച്ച് വിശ്വാസത്തോടുകൂടി അതിനെ നോക്കിക്കാണുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയിൽ നിന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴി ത്രിയേക ദൈവത്തിൽ നിന്ന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇരു കരങ്ങളും പിടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.